സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, വേറെ ആരും കേൾക്കണ്ട, ഇതൊരു രഹസ്യമായ കാര്യമാണ്. അതായത് ഇനിയിപ്പോഴും നമുക്കൊരു കാര്യം ചെയ്യാം, അനീഷിനെ നമുക്കിനി പുറകിലോട്ട് മാറ്റി വെക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ shanavas നാളെ മുതൽ ഒറ്റയ്ക്ക് കളിക്കുന്ന പറയുന്നത്, anumol 101-ാമത്തെ ദിവസം മുതൽ ഒറ്റയ്ക്ക് കളിക്കുന്ന പറയുന്നത്. അതിന്റെ തയ്യാറെടുപ്പാ പോലും, ആദില നൂറമാരൊക്കെ ആയിട്ട് പിരിയുന്നതിന്റെ തയ്യാറെടുപ്പാ പോലും. പക്ഷെ അനുമോൾക്ക് പെട്ടെന്ന് പോകാൻ കഴിയില്ല, അതുകൊണ്ട് 101-ാമത്തെ ദിവസം anumol ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഷാനവാസൊക്കെ ആണെങ്കിൽ ചിലപ്പോഴും ഇന്നോ നാളെയോ ഒറ്റയ്ക്ക് കളിക്കും, മറ്റന്നാളെ ആരെങ്കിലും കൂട്ടിയിട്ട് കളിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ അവരൊരു തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അനീഷിനെ വേണ്ടാട്ടെ, ഇനി അനീഷിനെ നമുക്ക് പുറകോട്ടാക്കേ, ഇനി അനീഷിനെ നമുക്ക് ഇത് വേണ്ട, ഇനി aneesh കപ്പടിക്കണ്ട കേട്ടാ. കാരണം എന്താ വെച്ചാൽ അവിടെ കപ്പടിക്കേണ്ടത് നമ്മളെ ഷാനുക്കിയോ അല്ലെങ്കിൽ മറ്റേ ഇവളോ ആണ് കേട്ടോ, ആരെ അനുമോളോ ആണ്, വേറെ ആർക്കും അവിടെ കപ്പടിക്കാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് ഇനി അനീഷൊക്കെ വേണ്ട കേട്ടാ. അനീഷേട്ടാ ഇനി നിങ്ങൾ കുറച്ച് പുറകോട്ടേക്ക്. എന്തൊരു കാര്യമാണെന്നറിയാ ഇപ്പൊ നടക്കുന്ന ക്യാമ്പയിനാ ഇത്. അതായത് അനീഷിനെ ഇനി പുറകോട്ട് മാറ്റണം, അനീഷിനെ ഇനി മുന്നോട്ട് വിടരുത്, എന്തിതായാലും അനീഷിന്റെ ഗെയിമുകൾ ആർക്കും ആരും മുന്നോട്ട് കൊണ്ടുവരരുത്, അനീഷിന്റെ കാര്യങ്ങളൊന്നും ഇനി പറയാൻ പാടില്ല, ഇനി എല്ലാം അനീഷിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നെഗറ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മതി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ അനീഷിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പരമാവധി ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു പുതിയൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഒരു പുതിയൊരു പരിപാടിയാണ് അത്, മിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടാവും കേട്ടാ. എന്റെ പൊന്നു മക്കളെ, നിങ്ങളിനി എത്ര ഉടായ്പ നടത്തി കഴിഞ്ഞാലും എത്രത്തോളം പറ്റി aneesh എന്ന് പറയുന്ന മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് അയാൾ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്. പക്ഷെ നിങ്ങളെല്ലാവരും അയാളോട് ചെയ്ത ചതികൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഷാനുക്ക എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ ഇനി എന്ത് കളിച്ചിട്ടെന്താ വേണ്ടത്? അയാൾ തീരാനുള്ളതൊക്കെ തീർന്നു, ഇനിയിപ്പോ അയാൾ കളിക്കാൻ വേണ്ടി വരുമല്ലോ പുതിയതായിട്ട്. ഇനി ഞാൻ അതാ പറയുന്നത്, ഇയാളെല്ലാം 101-ാമത്തെ ദിവസം അവിടെ കളിച്ചോ എന്താ വെച്ചാൽ പന്തൽ പൊളിക്കാൻ വന്ന കുറച്ച് ആൾക്കാരുണ്ടാവും അവിടെ. അതുപോലെ 101-ാമത്തെ ദിവസം അനുമോളും ഉണ്ടാവും അവിടെ. അപ്പൊ അങ്ങനെ പന്തൽ പൊളിക്കാൻ വന്ന ആൾക്കാരുടെ കൂടെ കൂടിയിട്ട് അതെല്ലാം സഹായം ചെയ്തിട്ട് വേണമെങ്കിൽ അവിടുന്ന് വല്ല ഫുട്ബോളോ വോളിബോളോ എന്തെങ്കിലും കളിക്കാം എന്നല്ലാതെ വേറെ ഒരു കളി കളിച്ചിട്ടും നിങ്ങൾ കാര്യമില്ല. അപ്പോൾ ഇപ്പോഴൊരു പുതിയ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അനീഷിനെ നമുക്ക് തച്ച് താഴ്ത്തണം, ഇനി അനീഷിനെ പരമാവധി നെഗറ്റീവ് ആക്കണം. അനീഷിനെ നെഗറ്റീവ് ആക്കിയാൽ മാത്രമേ ഷാനവാസിനും അതുപോലെ അനുമോൾക്കും കൂടിയിട്ട് ഇതുള്ളൂ ചാൻസ് ഉള്ളൂ. ടോപ്പ് 2ലെങ്കിലും അനുമോളെയോ ഷാനവാസിനെയോ കൊണ്ടുവരണം. അതായത് ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കണം കപ്പടിക്കുന്നത്. അനുമോൾക്കാണ് ഫാൻസ് കൂടുതൽ, വീട്ടമ്മമാരൊക്കെ അനുമോൾക്കാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ shanavas രണ്ടാമതെത്താനെങ്കിലും ശ്രമിക്കണം. ഒരു കാരണവശാലും നമ്മൾ അനീഷിനെ മുന്നോട്ട് കൊണ്ടുവരാൻ പാടില്ല. അനീഷിനെ ഇത്ര നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കാർക്കും ഗെയിം ഇല്ലാത്തതുകൊണ്ടാണ് aneesh മുന്നോട്ട് വന്നത്. ഇനിയിപ്പോ aneesh മുന്നോട്ട് വരത്തില്ല, ഞങ്ങൾ തച്ചുടച്ച് പിന്നെ മൂലക്കിരുത്തിക്കോളാം എന്നുള്ള രീതിയിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മുഴുവൻ അനീഷിനെ പറ്റിയിട്ട് ഒരു അപരാധം ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മുതൽ വീഡിയോ ചെയ്യുന്നത്. aneesh വൻ ചതിയിലേക്കാണ് പോകാൻ പോകുന്നത്. അനീഷിനെ ചതിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കൂട്ടർ തയ്യാറായി നിൽക്കുകയാണ്. അത് ചിലപ്പോൾ വുമൺ കാർഡായിരിക്കാം, aneesh എവിടെയെങ്കിലും പിടിച്ചു എന്നായിരിക്കാം. ഇപ്പോഴാ ഈ പിന്നെന്താ പറയണ്ടത്, നമ്മൾ ഇവന്റെ ഗതിയിൽ ഓനിയല് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അക്ബർ ഇവരുടെയൊക്കെ ഗതിയായിരിക്കാം അനീഷിന്. ഈ അക്ബറും മോനിയിലും നിന്നതുപോലെ ചിലപ്പോൾ നിന്നൂന്ന് വരില്ല. aneesh എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വളരെയധികം നല്ല രീതിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ചിലപ്പോൾ ഇത് താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആകുമ്പോഴേ ഇയാൾ ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് തന്നെ പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പരമാവധി ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ കാര്യങ്ങൾ വിശ്വസിക്കരുത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗ്രൂപ്പുകളും സജീവമാണ്. അനീഷിനെതിരെ, അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവനെന്ത് തേങ്ങയാടാ കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ നിരന്തരമായിട്ട് അനീഷിനെതിരെ നമുക്ക് ഇത് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന ന്യായീകരണം ഇതാണ്: ആദില നൂറമാരെ ഉപേക്ഷിച്ച് shanavas പുറത്തു വന്നു, ആദില നൂറമാരെ ഉപേക്ഷിച്ച് anumol പുറത്തു വന്നു. ഈ ആദില നൂറമാരുടെ കൂടെ പോയത് കൊണ്ടാണ് ഇവർ രണ്ടും നെഗറ്റീവായത്. ആ ഒരു ഗ്യാപ്പിലാണ് aneesh കയറിയത്. അനീഷിന് ഒരിക്കലും അവിടെ യോഗ്യതയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രമുഖ മത്സരാർത്ഥിയുടെ സീസൺ 1-ലെ വിജയ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുടെ, അതായത് നമ്മളെ സാബു മോൻ എല്ലാ വിധത്തിലും ഇവരെ തച്ച് തകർക്കാൻ വേണ്ടിയിട്ട്, അനീഷിനെ തച്ച് തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഇന്റർവ്യൂ ഫ്ലോറുകളിലും അയാളിങ്ങനെ കയറി നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, അതായത് aneesh കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സെലിബ്രിറ്റികൾ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പരമാവധി എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ സാബു മേൻ കപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, ഒരു കാരണവശാലും അനീഷിനത് കിട്ടാൻ പാടില്ല എന്നുള്ള തരത്തില് അകത്തും പുറത്തുമായിട്ട് അനീഷിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ തന്നെ ഇപ്പോഴും സംഘടിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാ PR-കളും ഫാൻസും കാര്യങ്ങളും എല്ലാവരും കൂടിയിട്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വരും ദിവസങ്ങളിൽ aneesh ഒരു അഗ്നി പരീക്ഷ തന്നെയാണ് നേരിടേണ്ടത്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ചതിയുടെ പൊടിപൂരമായിരിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രേക്ഷകർ ഒരു കാരണവശാലും ഇതിൽ വീണു പോകരുത്. ഇപ്പൊ ഷാനവാസും അനീഷും ഒന്നായി, ഷാനവാസും അനീഷും പഴയ കൂട്ടായി, ഷാനവാസും അനുമോളും കോംബോയായി, അനുമോളും ഷാനവാസും ഒന്നായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷും ഷാനവാസും അനുമോളും ഒന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവര് മൂന്ന് പേരും നിന്ന് കഴിഞ്ഞാൽ അനുമോളാണ് കപ്പടിക്കാൻ യോഗ്യത, അനുമോൾക്കാണ് കപ്പ്, അനുമോളെ അടിക്കാതു കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഫാൻസുകളും ഒന്നായി എന്നുള്ള തരത്തില് ഒരു മാനിപ്പുലേറ്റിംഗ് ഇവിടെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്യാമ്പയിൻ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതിൽ വീണ് പോകരുത്. കാരണം ഇതിന്റെ പുറകിലൊരു വലിയ ചതിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളുടെ ഓരോ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അനീഷിനെ തന്നെ ചെയ്യണം. aneesh നോമിനേറ്റിലുണ്ടെങ്കിൽ അനീഷിനെ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ വേറെ ഒരാൾക്കും പോയിട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇപ്പൊ എല്ലാവരുടെയും ഒരാവശ്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരെ മുന്നിലേക്ക് കൊണ്ടുവരണം. ഇതിൻ്റെ ഇടയിൽ ആര്യൻ ഫാൻസുമുണ്ട് കളിക്കുന്നുണ്ട്. അതായത് aneesh പിന്നിലേക്ക് തന്നെയാണ്, അയാളുടെ ഗെയിമെല്ലാം തീർന്നു, അയാൾ വീണ്ടും പിന്നെ ജയിലിലേക്ക് പോയി. അയാളുടെ സ്വഭാവം മാറി. അയാളുടെ സ്വഭാവം നമ്മൾ ഇന്നലെ കണ്ടതല്ലേ? കാരണം മിഞ്ഞാന്ന് അക്ബർ അടിച്ചപ്പോഴേ ഇയാൾ കടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അയാളുടെ സ്വഭാവം നിങ്ങൾ വന്ന് കണ്ടല്ലേ? അയാളുടെ സ്വഭാവം ഒറിജിനൽ ഇതാണ്. എന്തെന്ന് ഒരടി കിട്ടിയപ്പോഴൊരു കടി കൊടുത്തത്, <laughs> അതാണ് പോലും അനീഷിന്റെ ഒറിജിനൽ സ്വഭാവം. അതായത് തനിക്ക് വേദന പറ്റിയപ്പോഴേ മറ്റേത് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്തോ ചെയ്തു എന്ന് പറഞ്ഞത്, അതും അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു കണ്ടില്ലേ? ഇനി ഇയാളും കപ്പടിക്കാൻ യോഗ്യതയല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അനീഷിനെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കണം എല്ലാവരും കൂടിയിട്ട് എന്നുള്ള ഒരു വലിയ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് ഇതുവരെ അനീഷിനെ ഇത്ര ഇതിലെത്തിച്ചിരിക്കുന്നത്. അല്ലാതെ വേറൊരു തേങ്ങാക്കൊലയില്ല, ആരുമല്ല. അനീഷിന് വോട്ട് ചെയ്ത, അനീഷിനെ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ജനങ്ങൾ മാത്രമാണ് അനീഷിനെ നിലയിൽ എത്തിച്ചതെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ വീണ്ടും നമ്മൾ പിന്തുണച്ചുകൊണ്ടേയിരിക്കണം. ഒരു കാരണവശാലും ആ മനുഷ്യനെ നമ്മൾ താഴോട്ട് പോകാൻ വിടാൻ പാടില്ല. അയാളെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കണം. ഇവിടെ എത്രത്തോളം റിവ്യൂവേഴ്സ് ആയാലും വീഡിയോ ചെയ്യുന്നവരും അവരും ഇവരുമൊക്കെ ഇപ്പോഴും ചെയ്യുന്ന ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ്. മൂന്ന് പേരും ഒരുമിച്ചായി എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട്, ഓണവില്ലും തമ്പുരുമീട്ടും വീടാണ് ഈ വീട്, ഓണവില്ലും തമ്പുരുമീട്ടും വീടാണ് ഈ വീട്, ഓണവില്ലും തമ്പുരു വീട്ടും വീടാണ് ഈ വീട് എന്നുള്ള തരത്തിൽ, അതായത് മൂന്ന് പേരും സഹോദരി സഹോദരി സഹോദരന്മാരുമല്ല. കാരണം വെച്ചാൽ ഈ ഷാനവാസിനെ ആയാലും അനുമോളെ ആയാലും നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവിടെ ഈ ഷോ കാണാത്തത് എന്ന് പറഞ്ഞാൽ aneesh മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഷോ കണ്ട് വിലയിരുത്തുന്ന ജനങ്ങളെ പുറത്ത് തന്നെയുണ്ട്. anumol എന്തൊക്കെ അവിടെ കളി കളിച്ചു അനീഷിനെതിരെ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ shanavas അനീഷിനെതിരെ കളിച്ച കളികളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് സൗഹൃദം ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ചോട്ടെ, അതൊന്നും ഗെയിമിൽ കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വോട്ടിങ്ങിലും കാണിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.